Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ചെടിയെക്കുറിച്ചാണ് കേട്ടോ നമ്മൾ പറയാൻ പോകുന്നത്. യൂഫോർബിയ ഗ്രാൻഡി എന്നാണ് ട്ടോ ഈ ചെടിൻ്റെ പേര്. ആഫ്രിക്കയിൽ നിന്നുള്ള യൂഫോർബിയസി കുടുംബത്തിലെ ഒരു സസ്യ ഇനമാണിത്. ഇത് യൂസോർബിയ അമ്പല്ലാറ്റ എന്നും പറയും. ആഫ്രിക്കൻ പാൽക്കുടങ്ങൾ എന്നാണ് ട്ടോ ഇത് അറിയപ്പെടുക. ഈ സസ്യത്തിന് ആഫ്രിക്കൻ പാൽ മുൾപടർപ്പ് എന്നുകൂടെ ഒരു പൊതുവായ പേരുണ്ട്. സ്കോട്ടിഷ് പര്യവേഷകനായ ജെയിംസ് അഗസ്റ്റസ് ഗ്രാൻഡിൻ്റെ ബഹുമാനാർത്ഥമാണ് ഗ്രാൻഡി എന്ന പ്രത്യേക വിശേഷണം നൽകിയിട്ടുള്ളത്. 1975 ഡാനിയൽ ഒലിവർ ആണ് ഇതിനെ ആദ്യം വിവരിച്ചത്. കുട അല്ലെങ്കിൽ കുടകളുള്ളത് എന്നതിൻ്റെ ലാറ്റിൻ നാമമാണ് അമ്പല്ലാറ്റ എന്ന് പറയുന്നത്. ഒന്നിടവിട്ട ഇലകൾ ഇളം പച്ച നിറത്തിലാണ് കാണപ്പെടുന്നത്. കെനിയ, സുഡാൻ, ഉഗാണ്ട എന്നിവിടങ്ങളിലെ വരണ്ട ഉഷ്ണമേഖലാ പ്രദേശങ്ങളാണ് ഈ സസ്യത്തിൻ്റെ ജന്മദേശം. മധ്യ കെനിയയിലെ ജനങ്ങൾക്കിടയിൽ ഇത് പലപ്പോഴും ഒരു വേലി സസ്യമായും പരമ്പരാഗത ശവക്കുഴി അടയാളമായിട്ടും വളർത്തുന്നുണ്ട്. 1952 മൗ മൗ പ്രക്ഷോഭത്തിനിടെ ചെടിയുടെ വിഷമുള്ള ലാറ്റക്സ് കന്നുകാലികളെ കൊല്ലാൻ ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഇലയുടെ സ്രവം വിഷമുള്ളതാണെന്നും പറയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഇലകൾ പർപ്പിൾ കളർ വരുന്ന ഒരു വെറൈറ്റി കൂടെ ഉണ്ട്. ഈ ചെടിയെ പൊതുവെ കീടങ്ങളും രോഗങ്ങളും ഒന്നും തന്നെ ബാധിക്കാറില്ല. നല്ല പ്രതിരോധ ശേഷിയുള്ളൊരു ചെടിയാണ്. എന്നിരുന്നാലും മിലിബഗുകളും ചിലന്തിയും ഒക്കെ ചിലപ്പോൾ ഇതിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്ന ഒരു ചെടിയാണ്, വിഷമുള്ള ചെടിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ബൈ.